പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയിൽ തിളങ്ങിയ ആര്യ രാജേന്ദ്രൻ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല. അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിറയുക മാത്രമാണ് ചെയ്യുക എന്നാണ് വിവരം. മാത്രമല്ല, മികച്ച പ്രവർത്തനം ആര്യ നടത്തിയെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള നേതാവായി മാറിയെന്നും പാർട്ടി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രനെ സി പി എം നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചേക്കും. രണ്ട് മണ്ഡലങ്ങളിൽ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആഴ്ചകൾ മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അധികം വൈകാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ സി പി എം ധാരണയിലെത്തുന്നത്. ഇരുപത്തിരണ്ട് വയസ്സ് തികയുന്നതിന് മുൻപാണ് ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ പദവിയിലെത്തുന്നത്. പ്രതിപക്ഷമായ ബി ജെ പി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്വതയില്ലാത്ത മേയർ എന്നായിരുന്നു രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനം. എന്നാൽ മറ്റേതൊരു മുതിർന്ന അംഗത്തേക്കാൾ മികച്ച പക്വതയിൽ ആര്യ പ്രവർത്തിച്ചു എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയ് പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നിരവധി വലിയ പരിപാടികൾക്കാണ് തിരുവനന്തപുരം നഗരം സാക്ഷ്യം വഹിച്ചത്. മാത്രമല്ല, ഒട്ടേറെ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചു. യുവാക്കൾക്കും വയോജനങ്ങൾക്കും ആനന്ദം നൽകുന്ന പരിപാടികളും നടത്തി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായി എന്ന് സി പി എം വിലയിരുത്തുന്നു. ആര്യയ്ക്ക് യുവജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത ഉപയോഗപ്പെടുത്താൻ സി പി എം ശ്രമിക്കും. ദേശീയ അന്തർദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് മേയർക്ക് ലഭിച്ചതും അവരുടെ പ്രവർത്തന മികവല്ലേ കാണിക്കുന്നതെന്ന് ജോയ് ചോദിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര്യ മത്സരിച്ചേക്കില്ല. മേയർ പദവി ഇനി ജനറൽ സീറ്റായി മാറും. അതുകൊണ്ട് തന്നെ മറ്റു ചില നേതാക്കളെ ഈ പദവിയിലേക്ക് ലക്ഷ്യമിട്ട് സി പി എം മത്സരിപ്പിച്ചേക്കും. ശിശുക്ഷേമ സമിതി പ്രസിഡന്റായിരുന്ന എസ് പി ദീപക്, മുൻ മേയർ കെ ശ്രീകുമാർ, ചാല സുന്ദർ, ജെയിൻ കുമാർ എന്നിവരെല്ലാം മേയർ സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുള്ളവരാണ്. ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ ഇത്തവണയും തീപാറും പോരാട്ടം കാഴ്ചവെക്കാനാണ് സി പി എം തീരുമാനം. പ്രചാരണത്തിന് മുന്നിൽ ആര്യ രാജേന്ദ്രനും ഉണ്ടാകും. അടുത്ത വർഷം ആദ്യ പാദത്തിലാണ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ്. ഈ വേളയിൽ ആര്യ രാജേന്ദ്രൻ മത്സരിക്കുമെന്നാണ് വിവരം. നേമം ഉൾപ്പെടെയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ആര്യയുടെ പേര് പരിഗണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ചർച്ചകൾക്ക് തുടക്കമിടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്ന് സി പി എം വൃത്തങ്ങൾ പറയുന്നു.